മുൻ മുഖ്യമന്ത്രിയും കോൺഗ്രസ് നേതാവുമായിരുന്ന ഉമ്മൻചാണ്ടിയുടെ ഒന്നാം ചരമവാർഷികം K S S P A Krishnapuram മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ആചരിച്ചു. മണ്ഡലം വൈസ് പ്രസിഡന്റ് ഷംസുദ്ദീൻ അധ്യക്ഷനായി.
Kerala State Service Pensioners Association Krishnapuram മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മുൻ മുഖ്യമന്ത്രിയും കോൺഗ്രസ് നേതാവുമായിരുന്ന ഉമ്മൻചാണ്ടിയുടെ ഒന്നാം ചരമവാർഷികം ആചരിച്ചു.
ആ ഒരു നന്മ ഉള്ളത് കൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിന്റെ ഏഹ്, അദ്ദേഹം വിടവാങ്ങി കഴിഞ്ഞപ്പോൾ ആ വിലാപയാത്ര കടന്നു പോകുന്ന വഴികളിൽ കരഞ്ഞുകൊണ്ട് ആ വാഹനത്തിന്റെ പിന്നാലെ ഓടുന്നവരെ നമ്മൾ കണ്ടു. അതെല്ലാം കോൺഗ്രസ്സുകാരൊന്നും ആയിരുന്നില്ല. കോൺഗ്രസ്സുകാരും സാധാരണ ജനങ്ങൾ ഒരിക്കൽ പോലും അദ്ദേഹത്തിന്റെ അടുക്കൽ വന്നൊരു പരാതി പറയാൻ ആവശ്യം ആ- ആവശ്യം ഉണ്ടായിട്ടില്ലാത്ത ആളുകളുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ ഈ നന്മ കേട്ടറിഞ്ഞു വന്ന് അദ്ദേഹം കടന്നു പോയല്ലോ എന്ന് ഓർക്കുമ്പോഴുള്ള സങ്കടം കൊണ്ട് ഓടിയ അതും നമ്മൾ കണ്ടു. അപ്പൊ ഉമ്മൻചാണ്ടി സാറിന് പകരം വെക്കാനായിട്ട് മറ്റൊരു വ്യക്തി, ഒരു നേതാവിന് ഇല്ല എന്നുള്ളതാണ് ദുഃഖകരമായിട്ടുള്ള സത്യം.
നമ്മൾ ഇന്ന് മുഖ്യമന്ത്രിയുടെ ഒന്നാമത്തെ ചരമവാർഷികം ആഘോഷി അനുസ്മരിക്കുകയാണ്. നമ്മുടെ കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും പ്രമുഖനായ കഴിവുറ്റ ഒരു മുഖ്യമന്ത്രിയായിരുന്നു ഉമ്മൻചാണ്ടി സാർ എന്നുള്ളത് നിസ്സംശയം പറയാനൊക്കുന്ന കാര്യമാണ്. അദ്ദേഹത്തെ അനുസ്മരിക്കുക എന്നുള്ളത് നമ്മുടെയൊക്കെ കടമയാണ്. കഴിഞ്ഞ ശമ്പള പരിഷ്കരണത്തിൽ ഞാൻ സഹിതം, അതായത് എന്റെയൊക്കെ ശമ്പളമൊക്കെ വളരെ വർധനവാണ് ഉണ്ടായത്. ആ ശമ്പള പരിഷ്കരണം അതിന് ആനുകൂല്യങ്ങളൊക്കെ ലഭിക്കാൻ ഇടയാക്കിയത് അദ്ദേഹത്തിൻ്റെ പ്രവൃത്തി കൊണ്ടാണ്. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ പരജീവിതം, അതായത് അദ്ദേഹത്തെ ആത്മാവിന് വേണ്ടി നിത്യശാന്തി നേർന്നുകൊണ്ട് അദ്ദേഹത്തെ അനുസ്മരിക്കുന്നു.
കേരളത്തിലെമ്പാടും അദ്ദേഹത്തോടുള്ള ആദര സൂചകമായിട്ട് എല്ലായിടത്തും അനുസ്മരണ സമ്മേളനങ്ങൾ നടക്കുകയാണ്. അദ്ദേഹം ജനമനസ്സുകളിൽ അത്രത്തോളം സ്ഥാനം പിടിച്ച ഒരു വ്യക്തിയാണ്. ഇപ്പൊ തന്നെ ഇവിടെ നേരത്തെ സൂചിപ്പിച്ച പോലെ ഒട്ടനവധി ജനക്ഷേമപരമായ പരിപാടികൾ അദ്ദേഹം ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കി.
ഒരു മനുഷ്യൻ കേട്ടാൽ ഇതെല്ലാം ശരിയാണോ എന്ന് തോന്നുന്ന വിധത്തിലുള്ള കാര്യങ്ങളാണ് ഉമ്മൻചാണ്ടി ചെയ്തിട്ടുള്ളത്. കാരണം ജനസമ്പർക്ക പരിപാടി അദ്ദേഹം ആരംഭിച്ചതാണ്. കേരളത്തിലുള്ള എല്ലാ ആളുകൾക്കും ഈ പ്രായമോ ആരോഗ്യമോ ഒന്നും കാണാതെ തന്നെ നേരിട്ട് അദ്ദേഹത്തിനെ കാണുകയും അദ്ദേഹത്തിന് നിവേദനം സമർപ്പിക്കുകയും അന്നേരം തന്നെ പരിഹാരം കാണുക. കാരണം സർക്കാർ ഓഫീസിൽ കൊണ്ട് ഫയൽ താമസിക്കുന്ന ഏർപ്പാടൊന്നുമില്ലായിരുന്നു. നമ്മൾ നിവേദനം കൊടുത്താൽ ആ സെക്കൻഡിൽ തന്നെ അതിന് പരിഹാരം കാണുമായിരുന്നു. ഭാഗ്യത്തിന് ഞാനൊക്കെ അന്ന് കളക്ടറേറ്റ് വർക്ക് ചെയ്യുന്നതുകൊണ്ട് ഞാൻ ആ പരിപാടിയിൽ രാവിലെ തൊട്ട് രാത്രി രണ്ട് മണി വരെ പങ്കെടുത്ത വർക്ക് ചെയ്യുന്നത്. ഞങ്ങളൊക്കെ അവിടെ ഇരുന്ന് ചെയ്യുമ്പം ഉമ്മൻചാണ്ടി ഒരു കരിക്കും വെള്ളം കുടിച്ചുകൊണ്ട് നിന്നുകൊണ്ട് മാത്രമാണ് ഈ പരിപാടികളൊക്കെ ചെയ്തത്. എൻ്റെ ആംബുലൻസിൽ വന്ന് രോഗികളെ വരെ അങ്ങോട്ട് പോയി കണ്ട് കണ്ട് സാമ്പത്തിക സഹായം കൊടുത്ത ഒരു മുഖ്യമന്ത്രി കേരളത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയിൽ തന്നെ ഉണ്ടായിരുന്നില്ല.
നമ്മളൊരു ചെറിയതായിട്ട് അദ്ദേഹത്തിനെ ഒന്ന് ആദരിക്കുക. ഇന്ന് അദ്ദേഹം മരിച്ചിട്ട് ഒരു വർഷം തികയാണ്. അദ്ദേഹത്തെ പറ്റി പറയാനാണെങ്കിൽ മണിക്കൂറുകളെടുക്കും. അങ്ങനെ ഇതേപോലൊരു ധീരനായ മുഖ്യമന്ത്രി കേരളത്തിൽ ഉണ്ടായിട്ടുണ്ടോ എന്ന് തന്നെ സംശയമാണ്. എന്ത് കാര്യവും അദ്ദേഹത്തിന്റെ മുമ്പിലെത്തുന്ന ആര് ചെന്നിരുന്നാലും അവർക്കൊരു സഹായമല്ലാതെ റിജക്ട് ചെയ്യുന്ന ഒരു പരിപാടിയില്ല. രവീന്ദ്രൻ സാറിനൊക്കെ നേരിട്ട് അറിയാവുന്നവരെ ഇവരൊക്കെ അദ്ദേഹത്തിന്റെ കൂടെ പോയിട്ടുള്ള കൂട്ടത്തിലാണ്. അപ്പോഴത്തന്നെ സാക്ഷാക്കുന്ന ഒരേ കാര്യം.
മണ്ഡലം വൈസ് പ്രസിഡന്റ് ഷംസുദ്ദീന്റെ അധ്യക്ഷതയിൽ കൂടിയ അനുസ്മരണ യോഗത്തിൽ രവീന്ദ്രൻ, ഉണ്ണികൃഷ്ണപിള്ള, ചന്ദ്രബാബു, ശൈലേഷ് കെ വി, അനിയൻ കുഞ്ഞ്, വിജയൻപിള്ള എന്നിവർ അനുസ്മരണ പ്രഭാഷണം നടത്തി. C D net news, Kayamkulam.